വടകരയിൽ കോലീബി സഖ്യമാണ് ഈ തെരഞ്ഞെടുപ്പിലെന്ന് അവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി ജയരാജൻ ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. വടകരയിൽ കോൺഗ്രസ്, ലീഗ്, bjp സഖ്യത്തിന് സാധ്യതയുണ്ടെന്നാണ് B J C P M സ്ഥാനാർത്ഥി പി ജയരാജൻ പറഞ്ഞത്. വടകരയിൽ എൽ ഡി എഫിനെ എതിർക്കുന്നവരെല്ലാം ഒന്നിക്കാൻ സാധ്യതയുണ്ട്. തൊണ്ണൂറ്റിയൊന്നിലെ കോലീബി സഖ്യം ആവർത്തിച്ചേക്കുമെന്നും എൽ ഡി എഫ് അതെല്ലാം നേരിടുമെന്നുമാണ് ഇന്ന് ജയരാജൻ പറഞ്ഞത്. വടകരയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കെ മുരളീധരനെ പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിലാണ് ജയരാജന്റെ പ്രതികരണം. യു ഡി എഫിനും എൻ ഡി എക്കും ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. വടകരയിൽ എതിർ സ്ഥാനാർത്ഥി ആരെന്നതിന് പ്രസക്തിയില്ല എന്നും പറഞ്ഞു. ഇനി കോലീബി സഖ്യം എന്താണ് എന്ന് നമുക്ക് വിശദമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ആദ്യമായി കോൺഗ്രസും ലീഗും bjp യും തമ്മിലുള്ള ഒരു സഖ്യം രൂപപ്പെട്ടത്. അന്ന് കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരുമിച്ച് നടക്കുന്ന ഘട്ടമായിരുന്നു. അന്ന് രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് കോലീബി സഖ്യം മത്സരത്തിന് ഇറങ്ങിയത്. ഒന്ന് വടകരയിലും രണ്ട് ബേപ്പൂരിലും. രണ്ടിടത്തും യു ഡി എഫ് സ്ഥാനാർത്ഥികളെ അന്ന് നിർത്തിയിരുന്നില്ല. മറി പകരം ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്, പൊതു സ്വതന്ത്രനെയാണ് അന്ന് മത്സരിപ്പിക്കാനായി രണ്ട് മണ്ഡലങ്ങളിലും നിയോഗിച്ചത്. വടകരയിൽ രത്നസിംഗും ബേപ്പൂരിൽ കെ മാധവൻകുട്ടിയും. ഇതിലെ രത്നസിംഗും കെ മാധവൻകുട്ടിയും സ്വതന്ത്രരായിരുന്നു. കെ മാധവൻകുട്ടിയാകട്ടെ ആർ എസ് എസിൻ്റെ സഹയാത്രികനായിരുന്നു. രത്നസിംഗും അത്തരത്തിലാണ് ചിത്രീകരിക്കപ്പെടുന്നത്. ഏതായാലും റിസൾട്ട് വന്നതോടുകൂടി രണ്ടുപേരും പരാജയപ്പെട്ടിരുന്നു. വടകരയിലെ രത്നസിംഗിനെ കെ പി ഉണ്ണികൃഷ്ണനും കെ മാധവൻകുട്ടിയെ ടി കെ ഹംസയും പരാജയപ്പെടുത്തി. ഇതോടെയാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെയാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. അന്ന് തന്നെ സി പി ഐ എം ഇതേക്കുറിച്ച് കൃത്യമായ സൂചന നൽകിയിരുന്നു. അവർ ഇത് ആസ്ഥാനം അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു പ്രചരണ രംഗത്തും സജീവമായത്. ഈ രണ്ട് മണ്ഡലങ്ങളിൽ കോൺഗ്രസും മുസ്ലിം ലീഗും bjp യും തമ്മിൽ സഖ്യമുണ്ട് എന്ന നിലയിൽ തന്നെയാണ് അന്ന് വ്യാപകമായി സി പി എം പ്രചരിപ്പിച്ചതും. എന്നാൽ അത് പിന്നീട് ശരിയാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ വിശ്വസിക്കാത്തവർക്ക് പിന്നീട് അത് വിശ്വസനീയമാണെന്ന ഒരു കാര്യം ബോധ്യപ്പെടുകയും ചെയ്തു. അതിന് കാരണം ഈ മത്സരിച്ചവർ തന്നെ രംഗത്ത് വന്ന് സ്വമേധയാ വെളിപ്പെടുത്തിയത് തന്നെയാണ്. അതായത് അന്ന് അൻപത് മണ്ഡലങ്ങളിലാണ് ഇത്തരത്തിൽ B J P U D എഫിന് വോട്ട് മറിച്ചത് എന്നാണ് പിന്നീട് കെ ജി മാരാർ വ്യക്തമാക്കിയത്. അന്നത്തെ കോൺഗ്രസ് bjp യുടെ സമുന്നതനായ നേതാവായിരുന്നു കെ ജി മാരാർ. അന്ന് bjp വോട്ടുകൾ യു ഡി എഫിന് അൻപത് മണ്ഡലങ്ങളിൽ നൽകിയെന്ന് അദ്ദേഹം തെരഞ്ഞെടുപ്പിന് ശേഷം വ്യക്തമാക്കുകയുണ്ടായി. മാത്രമല്ല, യു ഡി എഫുമായുള്ള ധാരണ കോഴിക്കോട് ആർ എസ് എസ് കാര്യാലയത്തിൽ വെച്ചാണ് അന്ന് നടന്നത്. മാധവൻകുട്ടി അന്ന് പങ്കെടുത്തിരുന്നു. കോൺഗ്രസിനു വേണ്ടി കെ കരുണാകരനും എം പി ഗംഗാധരനുമാണ് അത്തരമൊരു ധാരണയ്ക്ക് ചുക്കാൻ പിടിച്ചത് എന്നാണ് കെ മാധവൻകുട്ടി പിന്നീട് മാധ്യമങ്ങളോടും അതേ അതേ അതേപോലെ തന്നെ അദ്ദേഹം സ്വമേധയാ വന്ന് വെളിപ്പെടുത്തിയത്. ഒപ്പം തന്നെ bjp യുടെ ഭാഗത്ത് നിന്ന് കെ ജി മാരാരും പി പി മുകുന്ദനും ഉണ്ടായിരുന്നു. ലീഗിൻ്റെ ഭാഗത്ത് നിന്ന് P K Kunhalikutty, K N A Khader, Abdurahman Randathani എന്നിവരായിരുന്നു ചർച്ചയിൽ പങ്കെടുത്തത്. Feroke P W D guest ഹൗസിൽ വെച്ചായിരുന്നു ലീഗുമായുള്ള ചർച്ച. ഇങ്ങനെ കോൺഗ്രസും bjpയും ലീഗും ചേർന്നുള്ള സഖ്യ ചർച്ച നടന്ന് നടന്നിട്ടുണ്ട്. അത്തരമൊരു സഖ്യം രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്ന് ആ ചരിത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്ന് പി ജയരാജൻ പറഞ്ഞത് വടകരയിൽ കോൺഗ്രസ് കോലി പഴയ കോലീബി സഖ്യം വീണ്ടും ഉണ്ടാവുകയാണ് എന്ന്. അതിനെ തള്ളിപ്പറഞ്ഞു. അന്ന് കോലീബി സഖ്യത്തെ കോൺഗ്രസ് അടക്കമുള്ളവർ തള്ളിക്കളഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് അവർക്കും അക്കാര്യത്തിൽ മൗനം പാലിക്കേണ്ടി വന്നു. കാരണം അതിൽ ഉൾപ്പെട്ടവർ തന്നെ പുറത്തു വന്ന ഇക്കാര്യം വെളിപ്പെടുത്തിയപ്പോൾ. ഏതായാലും പി ജയരാജൻ പറയുന്നത് അനുസരിച്ചാണെങ്കിൽ വടകരയിൽ ഇപ്പോഴും അത്തരമൊരു ബന്ധം നിലനിൽക്കുകയാണ്. അദ്ദേഹം അതിനെ എതിർ സ്ഥാനാർത്ഥികൾ ആര് എന്ന് അദ്ദേഹം കരുതുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും വടകരയിൽ കോലീബി സഖ്യമുണ്ട് എന്നാണ് ബി സി പി ഐ എമ്മും ഒപ്പം തന്നെ വടകരയിലെ സി പി എം സ്ഥാനാർത്ഥി അല്ലെങ്കിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി ജയരാജനും ശക്തിയുക്തം വാദിക്കുന്നത്.